നമ്മൾ ഇന്ന് കേട്ട് ഉണർന്നിരിക്കാനുള്ള ആഹ്വാനമാണ്. നമ്മൾ ഉണർവിലാണോ അതോ ഉറങ്ങുകയാണോ? ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ അത് ഒന്നും കൂടെ ഓർപ്പിക്കുന്നത്, ഉണർന്നിരിക്കാൻ. നമ്മുടെ ദിവസങ്ങൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇടത്ത് നമ്മൾ ഉറക്കത്തിലാണെങ്കിൽ നമ്മൾ അറിയുകയില്ല. ഉറക്കത്തിലാണെങ്കിൽ ആ സമയം പോകുന്നത് അറിയുകയില്ല. സമയം പോകും, നമ്മൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നമുക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇടയായി തീരരുത്. കർത്താവ് മടങ്ങി വരുന്നു, കർത്താവ് വരുന്നു. എന്തിന്? തനിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരെ ചേർക്കാനായിട്ടാണ് കർത്താവ് വരുന്നത്. ആ കർത്താവ് വരുമ്പോൾ നമ്മൾ എടുക്കപ്പെടണം, വിട്ടുപോകാനിടയായി തീരരുത്. അനേകരെ ഒരുങ്ങിയിരിക്കുക, പക്ഷേ കർത്താവ് വരുമ്പോൾ അറിയുന്നില്ല. ഒരുങ്ങിയിരുന്നവര്, ശരിക്കും കർത്താവിനെ ഒരുങ്ങിയിരുന്നവര്, അവര് കർത്താവ് വരുന്നത് അറിയുന്നുണ്ട്, കർത്താവിനെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് കൂട്ടത്തിലാണ്? നമ്മൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. കർത്താവ് വരും, എന്നെ ചേർത്തുകൊള്ളും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ കാത്തിരിക്കുന്നവരാണ്. പക്ഷേ ഉറങ്ങിപ്പോകുന്നോ? ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങളിൽ പെട്ട്, ലോകത്തിൽ പല കാര്യങ്ങളിൽ പെട്ട് നമ്മൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ കർത്താവ് വരും, താ തൻ്റെ കാന്തയെ ചേർത്തുകൊണ്ട് കർത്താവ് പോവുകയും ചെയ്യും, നമ്മൾ അറിയുകയില്ല. അതുകൊണ്ട് അങ്ങനെ അറിയാത്ത ഒരു ജീവിതം നയിപ്പാനായിട്ട് നമുക്കിടയാകരുത്. കർത്താവ് ഏത് സമയമാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ അറിയാത്തത് കൊണ്ട് ആ വരുന്ന സമയത്ത് നാം എടുക്കപ്പെടേണ്ടതിന് വേണ്ടിയിട്ട് ഉണർവിൽ ആയിരിക്കണം. ഉറങ്ങുമ്പോഴും നമ്മൾ ഉണർവിലായിരിക്കണം. രാത്രി കള്ളൻ വന്നാൽ, നല്ല ഉറക്കത്തിലാണെങ്കിൽ കള്ളന് വന്ന് എല്ലാ സാധനവും എടുത്തുകൊണ്ട് അങ്ങ് പോകും. എന്നാൽ അവിടെ നമുക്കൊരു ഉണർവുണ്ടെങ്കിൽ കള്ളന് ഒന്നും എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റുകയില്ല. ഒരു ശബ്ദം കേട്ടപ്പോഴേ എഴുന്നേറ്റു, എഴുന്നേറ്റൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കള്ളന് അവിടുന്ന് രക്ഷപ്പെടും എങ്ങനെയും. കർത്താവ് വരുന്നു, നമ്മളെ ചേർക്കാനായിട്ട് കർത്താവ് വരുന്നു. ആ സമയത്ത് നമ്മൾ ഉണർവുള്ളവരാണെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൂടെ നാം എടുക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉത്സാഹത്തോടെ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെട്ടു പോകും. അയ്യോ, ഞാൻ കർത്താവിനെ കാത്തിരുന്നവനാണ്, എനിക്ക് കർത്താവിൻ്റെ കൂടെ പോകാൻ പറ്റിയില്ല. അനേകർക്ക് അങ്ങനെ സംഭവിക്കുക സംഭവിക്കാം. അതുകൊണ്ട് എപ്പോഴും വിജിലൻ്റായിട്ട് നമ്മൾ ഇരിക്കണം. ആ കാര്യം ഇന്ന് നമ്മളെ ഓർപ്പിക്കുകയായിരുന്നു. പത്ത് കന്യമാരുടെ കാര്യത്തിൽ എന്താണ്? അവർ പത്ത് പേരും ഒരുങ്ങിയിരുന്നവരാണ്. എല്ലാവരും മണവാളിൻ്റെ കൂടെ പോകാനായിട്ട്, മണവാളിനെ റിസീവ് ചെയ്യാനായിട്ട് ഒരുങ്ങിയിരുന്നതാണ്. പക്ഷേ അഞ്ചു പേര് ഉറങ്ങിപ്പോയി. ആ ഉറക്കം നമുക്ക് സംഭവിക്കാം. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്, എന്നാലും ഉറക്കം സംഭവിക്കാം. ആ ആ സംഭവിക്കാതെ, അങ്ങനെ സംഭവിക്കാതെ നമ്മൾ എപ്പോഴും ഉണർവുള്ളവരായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോഴും ഉണർവുള്ളവരായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കള്ളം വന്നാൽ എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഉറങ്ങുക, പക്ഷേ ഒരു ഒരു ഉണർവുണ്ട്. ഒരു ചെറിയ ശബ്ദം ഏതാണ്ട് കേട്ടു, പക്ഷേ അനങ്ങിയില്ല, ഉറങ്ങി, അവിടെ കിടന്നങ്ങ് ഉറങ്ങി. ആ ഒരു ചെറിയ ശബ്ദം കേട്ടപ്പോൾ എഴുന്നേറ്റ് ലൈറ്റൊന്നും ഇട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കള്ളന് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? കള്ളനെ മോഷ്ടിച്ചുകൊണ്ട് പോകാനായിട്ട് കഴിയില്ല. ഇതുപോലെ കർത്താവ് വരുന്ന കർത്താവ് വരുന്ന നാഴിക നമ്മൾ അറിയാത്തതുകൊണ്ട് നമുക്ക് ഉണർന്നിരിക്കാം. നമ്മുടെ നമ്മുടെ കൂടെയുള്ളവരെ ഉണർത്തിക്കൊണ്ടിരിക്കാം. നമ്മൾ ഉണർന്നിരിക്കുക, നമ്മുടെ കൂടെയുള്ളവരെ ഉണർത്തിക്കൊണ്ടിരിക്കുക. ഇതിന് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഉണർത്തിക്കൊണ്ടിരിക്കുക. യജമാനൻ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ നമുക്ക് ഉണർന്നിരിക്കാനായിട്ട് പറ്റുകയില്ല. യജമാനൻ്റെ ഇഷ്ടം എന്താണെന്നറിഞ്ഞ് അത് ചെയ്യാനുള്ള വലിയ മനസ്സ് നമുക്കുണ്ടാകണം. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞ് അത് നിവർത്തിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സഹിഷ്ണുതയുള്ളവരായിരിക്കത്തുള്ളൂ, തളർന്നു പോകാതെ ഇരിക്കത്തുള്ളൂ. സഹിഷ്ണുതയുള്ളവരായിരിക്കണം, തളർന്നു പോകരുത്. അതുകൊണ്ട് കർത്താവുമായിട്ട് എപ്പോഴും ഉണർന്നിരുന്നാൽ കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കും. കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുകയല്ല, അത് ചെയ്യാൻ നമ്മളെ വിട്ടുകൊടുക്കുക. നമുക്കിഷ്ടമില്ലാത്ത കാര്യമായിരിക്കും, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കും, എന്നാലും ആ ആ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള മനസ്സ്, അത് ചെയ്യാനുള്ള മനസ്സ് നമുക്ക് സെറ്റ് ചെയ്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉത്സാഹത്തോടെ ആയിരിക്കുക. കർത്താവ് വരുന്നു, അതിന് യാതൊരു സംശയവുമില്ല. കർത്താവ് വരും. നമ്മൾ ഇന്ന സമയമൊന്നും നമ്മൾ അറിയുന്നില്ല, നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ അതുകൊണ്ട് സമയം കർത്താവ് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഉണർവുള്ളവരായിരിക്കുക, ഉണർന്നിരിക്കുക. കർത്താവ് വരുമ്പം നമ്മൾ വിട്ടുപോകും, നമ്മളെ തള്ളിക്കളയുവാനായിട്ട് ഇടയാകരുത്. അവന് വേണ്ടി കാത്തിരിക്കുന്നവരെ സ്വീകരിപ്പാനാണ് അവൻ വരുന്നത്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരെ, നമ്മൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണോ? നമ്മൾ കർത്താവിന് വേണ്ടി കാത്തി കാത്തിരിക്കുന്നവരെ സ്വീകരിക്കാനാണോ വരുന്നത്? നമുക്ക് കർത്താവിനെ കാത്തിരിക്കാം. കർത്താവ് വരുമ്പോൾ നമുക്ക് ദുഃഖിക്കാനായിട്ട് ഇടയാകരുത്. ഉത്സാഹത്തോടെ ആ നമ്മൾ എടുക്കപ്പെടുന്ന എടുക്കപ്പെടത്തക്കവണ്ണമുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഇടയാകട്ടെ. നാം നമ്മൾ നഷ്ടപ്പെട്ടു പോകുവാനായിട്ട് ഇടയാകരുത്. അതിനു വേണ്ടിയിട്ട് കർത്താവ് നമുക്ക് അതിനു വേണ്ടിയിട്ട് നമ്മളെ തന്നെ താഴ്ത്തി കൊടുത്ത് കർത്താവിനായിട്ട് കാത്തിരുന്ന് കർത്താവിനെ കർത്താവ് വരുമ്പോൾ കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ തക്കവണ്ണമുള്ളൊരു ജീവിതം നയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ദൈവം നമ്മളെ സഹായിക്കും.
ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, നമ്മൾ ഇപ്പം ജേക്കബ് പറഞ്ഞു നിർത്തിയ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, നമ്മൾ ആരെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പം കേട്ട പോലെ ഒരു വിവാഹത്തിന് എൻഗേജ്ഡായിട്ടിരിക്കുന്ന ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വധു എപ്പോഴും ആ കാന്തന് വേണ്ടി, തൻ്റെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിന് വേണ്ടിയിട്ട് ആ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്നു പറഞ്ഞ പോലെ ഇന്ന് ഞാൻ വിചാരിക്കായിരുന്നു, എന്നെ തന്നെ ശോധന ചെയ്യുമ്പം നമുക്ക് എന്തുകൊണ്ടാണ് ഈ മയക്കമോ ഉറക്കമോ ഒക്കെ വരുന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാന്തയാണെന്നൊരു പേരിൽ മാത്രം ഇരിക്കുകയും അങ്ങനെ തന്നെ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുറപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ലോകത്തിൻ്റെ അനേകം കാര്യങ്ങളിൽ ഇടപെട്ട് ഒരുപക്ഷെ നമ്മൾ നമ്മുടെ നമ്മൾ കേട്ട് നമ്മൾ വായിച്ച പോലെ ആ സെൻറ്ററിൽ നിന്ന് ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി എന്നെ ദൈവമാക്കിയിരിക്കെ എൻ്റെ ശ്രദ്ധ ലോകത്തിലെ അനേകം കാര്യങ്ങളിലായി പോകാനുള്ള വലിയൊരു സാധ്യതയാണുള്ളത്. അങ്ങനെ ഇത് തിരിച്ച് ഇത് തമ്മിലുള്ള ഒരു കാര്യം തിരിച്ചറിയാനായിട്ട് ദൈവം പലപ്പോഴും പല സാഹചര്യങ്ങളിലൂടെ നമ്മളെ കൊണ്ടുവരുന്നു. ഇന്ന് ബേസിക്കായിട്ട് സഭയിൽ ഈ ഒരു കാര്യം ശോധന ചെയ്യാനായിട്ട് ഡയറക്റ്റായിട്ടൊരു ക്വസ്റ്റ്യനായിട്ട് നമ്മളോട് ഈ ഒരു കാര്യം ദൈവം ചോദിക്കുന്നു. നീ ഒരു ബ്രൈഡാണോ, നീ ഒരു തൻ്റെ മണവാളിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു വധുവായിട്ടാണോ ഉള്ളത്, അതോ ഒരു പേരിൽ മാത്രം ഉള്ളൊരു വധുവാണോ? അപ്പിയറൻസിലെല്ലാം പുറമേ എല്ലാം കാണുമ്പം വധുവിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പുറമേ ഉണ്ടെന്ന് ഇൻവേർട്ട്ലി ഞാൻ വാസ്തവമായിട്ടും ഇൻഫാക്ട് ഞാൻ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കേണ്ടത്, ഇന്ന് ഇന്ന് ഞാൻ യേശുവിനെ യേശുവിനെ ഞാൻ എൻ്റെ ആത്മമണവാളനായി കർത്താവായിട്ട് ആ ഒരു ലോങ്ങിങ്ങിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വലിയ നമ്മൾ പറയുന്ന വാക്കുകൾക്കപ്പുറത്ത് കർത്താവെ ഞാൻ അങ്ങനെ ആയിത്തീരാനായിട്ട് ഒരു സമയത്ത് ഈ നമ്മൾ ഞാൻ പലപ്പോഴും ഓർക്കുന്ന പോലെ ഈ മഗ്ദലന മറിയത്തിൻ്റെ യേശുവിനെ അന്വേഷിച്ചു വന്ന മറിയ കർത്താവ് ആ തോട്ടക്കാരനോട് പറയുന്ന പോലെ, നീ അവനെ എവിടെ വെച്ചോ, ഞാൻ ഞാൻ അവനെ എടുത്തോ എടുത്തോണ്ട് പൊയ്ക്കൊള്ളാമെന്ന് പറയത്തക്കവണ്ണമുള്ള ആ ഒരു ഈ ഒരു സ്നേഹത്തിലാണോ ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നത്? ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിൽ കുറവായിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടും എനിക്ക് യേശുവിനെ കാത്തിരിക്കാനായിട്ട് കഴിയത്തില്ല. Because ഈ ഒരു നമ്മൾ സന്ധ്യ ആ ഒരു കാര്യം പറഞ്ഞു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അത് ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും that's enough, അത് നമുക്ക് മതി. അത് അത് അതിനായിട്ടുള്ളൊരു ഈ അതിനായിട്ടുള്ള ഒരു ഒരു കാര്യം നമ്മുടെ ഉള്ളിലുണ്ടോ? ഞാൻ ഈ വിഷയത്തിൽ പ്രാ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവേ, എനിക്ക് ആ ഒരു ആ ഒരു നീഡ് എൻ്റെ ഉള്ളിൽ എപ്പോഴും തരണമേ. അവിടുത്തെ ഹോളി എന്നെ കൊണ്ട് ഈ കാര്യങ്ങൾ സാധിക്കാത്തതുകൊണ്ട് കർത്താവേ, ഞാൻ ആ ഒരു ലോ ആ ഒരു ആ ഒരു ആശ്രയബോധത്തിൽ ഈ അടുത്തിടയ്ക്ക് ഞാനൊരു മെസ്സേജ് കേട്ടപ്പോൾ വിചാരിക്കാം, നമ്മളെ നമ്മളെ ഒരാളിങ്ങനെ ഒരു മെസ്സേജ് കേട്ടപ്പോൾ പറഞ്ഞു, ഇന്ന് നമ്മളെല്ലാവരുടെയും ആരുടെയും കേരളത്തിൽ ജീവിക്കുന്ന ഒരു ആവറേജ് ഒരാളുടെ കേസ് എടുത്താൽ ഒരു ഡിപ്പെൻഡൻസ്, ദൈവത്തിലുള്ള ആശ്രയം എങ്ങനെയുണ്ട്? കാര്യം നമുക്കറിയാം, ഒരു അടുത്തൊരു മുപ്പത് ദിവസത്തേക്കുള്ളൊരു എന്തൊക്കെ എന്തൊക്കെ ഇതെന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തേക്കുള്ള അരിയും അരിയും ഭക്ഷണങ്ങളും ഒക്കെ നമ്മുടെ കയ്യിൽ മിനിമം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മുപ്പത് ദിവസത്തേക്ക് മിനിമം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാം. I mean നമ്മുടെ അതിന് ശേഷമുള്ള എന്തെങ്കിലും കാര്യം വരുമ്പോഴേ ഉള്ളൂ നമ്മൾ നമ്മുടെ നമുക്ക് നമ്മൾ ഈ കാര്യങ്ങൾ ഇതായിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിലുള്ള ഡിപ്പെൻഡൻസി, ദൈവം ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മറിയ പറഞ്ഞ പോലെ നമുക്ക് ആ നിലയിലുള്ളൊരു സ്നേഹം, കർത്താവാണ് എൻ്റെ എല്ലാമെന്ന് പറയുന്നതിലേക്ക് ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ആഗ്രഹിക്കുന്നു, എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ ഒരു നിലയിലേക്ക് മാനസാന്തരപ്പെടാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ.
ദൈവങ്ങൾ വിളിച്ച് പറയുന്നതെന്ന് പറയുന്നു. ഇന്നിവിടെ വരാൻ സാധിച്ച് വരാൻ വന്നല്ലോ എന്ന് ഓർത്ത് നന്ദി പറയുന്നു. നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ അടുത്ത ജീവിതത്തിൻ്റെ വരവ് എപ്പോഴാണ് നമുക്ക് ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ചിലപ്പം ഈ നിമിഷമാകാം, ചിലപ്പം വിത്തിൻ ടു അവേഴ്സ് ആകാം, നമ്മളൊട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു. അപ്പം ഞാനിതിപ്പം ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇപ്പം ഇപ്പം വന്നാൽ ഞാൻ റെഡിയാണോ, ഇപ്പം വന്നാൽ എനിക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുക. ഇപ്പം അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പം ഇപ്പം എങ്കിലും തുടങ്ങി ശരിയാക്കി തുടങ്ങിയില്ലെങ്കിൽ ലൈക്ക് എന്താ ഞാൻ ആഗ്രഹിക്കുന്ന ലെവലിൽ ഹെവനിൽ എനിക്കൊരു പ്ലേസ് കിട്ടത്തില്ല എന്നൊരു ഇത് എനിക്കിപ്പം തോന്നിയായിരുന്നു. അപ്പം അപ്പം ഇന്ന് മുതൽ കുറച്ച് ചെയ്ത കാര്യങ്ങളിൽ കുറച്ച് ക്ഷമയൊക്കെ ചോദിച്ച് തുടങ്ങണം കുറച്ച് പേരോട്. അപ്പം അങ്ങനെ കുറച്ച് സ്റ്റെപ്സൊക്കെ എടുക്കണം. പിന്നെ കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ട്. ഇപ്പം വചനം കേട്ട വചനം എനിക്ക് ഒത്തിരി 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 ഹെൽപ്ഫുള്ളായിട്ട് ഇന്ന് തോന്നിയായിരുന്നു. അത്രയേ ഉള്ളൂ.
ദൈവം കളിപ്പിക്കാനൊക്കെ പറയുന്നു. പിന്നെ മർക്കോസ് പതിമൂന്നിൻ്റെ മുപ്പത്തേഴാകട്ടെ, എല്ലാവരും ഉണർന്നിരിപ്പിനാണ് പറയുന്നത്. എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ, നമ്മൾ യേശു വരുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കണം. നമ്മുടെ ഒരു നമ്മൾ പലപ്പോഴും നമ്മൾ ഉറങ്ങി പോവുകയാണെങ്കിലും നമ്മൾ ആ ഒരു ഉറക്കത്തിൽ പോലും നമ്മൾ അലേർട്ടായിരിക്കണം. പിന്നെ പത്ത് കന്യകമാരെ ആ കാര്യം പറഞ്ഞപ്പോഴും ആ പത്ത് പേര് ആദ്യം ഉറക്കത്തിൽ ഇരിക്കുമ്പോഴും അവസാനമായപ്പോൾ അവർക്ക് ആ അഞ്ച് പേർക്കും പോകാൻ പറ്റിയില്ല. അവിടെ പോയി പിന്നെ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു ഒരു കാലത്തും അറിയുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ യേശു വരുമ്പോൾ നമ്മൾ ഉണർന്നിരുന്നില്ലേ യേശുവിന് ഒരു വിഷമമായി പോവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണർന്നിരുന്നി ഉണർന്നിരുന്നില്ലെങ്കിൽ നമ്മൾ യേശു വരുന്നതും പോകുന്നതൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണർന്നിരിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്നത്തെ ചിന്താവിഷയം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കേട്ട വചനം എനിക്ക് എന്ന് വെച്ചാൽ അത് ജീവിതത്തിലെ പ്രാക്ടി ജീവിതത്തിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഈ അതായത് ഫാസ്റ്റ് ലൈഫ്, നമ്മുടെ ലൈഫിനെ ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കറിയത്തില്ല എപ്പം എന്ത് വേണമെങ്കിലും സംഭവിക്കുക. നമ്മുടെ ലൈഫ് അൺസർട്ടൻ ആയി ലൈഫിൽ, ഈ എർത്തിൽ. കാരണം ലൈഫ് is uncertain എന്നങ്ങനെ ഒത്തിരി പേര് പറയും. നാളെ കാര്യം നമുക്ക് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ നാളത്തെ കാര്യം നമുക്ക് വിവേചിക്കാൻ പറ്റത്തില്ല. നാളത്തെ കാര്യത്തെപ്പറ്റി നമ്മൾ ബോസ്റ്റ് ചെയ്യില്ലെന്ന് അങ്ങനെ പ്രോവേബ്സിൽ വാക്യമുണ്ട്. Do not boast about tomorrow, for you do not know what a day day may bring forth. അപ്പം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അത് ഒത്തിരി ഞാനത് പ്രാക്ടിക്കലായിട്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ അതുപോലെ ജീവിച്ചിട്ടുണ്ട്. അത് അത് തന്നെയല്ല, അതിൽ എനിക്ക് അങ്ങനത്തെ വാക്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഈ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാക്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാവും. ബൈബിളിൽ ഏറ്റവും ഇഷ്ടമുള്ള വാക്യങ്ങളാണ് എനിക്ക് അത്. Do not worry, മാത്യുവിൽ യേശു പറയുന്ന do not worry for you do not know what, so take no thought of tomorrow, consider the lilies of the field എന്ന് പറഞ്ഞാൽ ഗാർഡനിലെ ഫ്ലവേഴ്സിനെയൊക്കെ നോക്ക്, അല്ലെ ബേർഡ്സ് ഓഫ് the air എങ്ങനെ അവർ കഴിക്കുന്നത്, അല്ലെ എങ്ങനെ അവർ പറക്കുന്നത്, എല്ലാം നമ്മൾ ചിന്തിക്കുക, നമ്മൾ നോക്കി ഇമാജിൻ ചെയ്യുക. അപ്പം നമ്മുടെ ജീവിതത്തിനെ പറ്റി നമ്മളെന്തിനാ എന്തിനാ ഒരു തോട്ട് എടുക്കണ്ടേ? അല്ലെ നിൻ്റെ very hairs of your head are numbered എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടികൾ പോലും ഓരോന്നും നമ്പറിങ് ചെയ്തിരിക്കുക. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. It's unimaginable ശരിക്കും പറഞ്ഞാൽ. ദൈവം തന്നെ അത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇത്ര സത്യമാണ്. അത് സയൻറ്റിസ്റ്റ് പോലും അത് പറയുന്നുണ്ട്. ആർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു thought of you know just deep thought അത് കൊടുക്കേണ്ട കാര്യം. അപ്പം ഇന്ന് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ വാച്ച്ഫുൾ ആയിരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വാച്ച്ഫുൾ ആയിരിക്കണം. ഇപ്പം നമ്മൾ ഡെയിലി ജീവിതത്തിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ ഞാൻ ഞാൻ തന്നെ ശ്രദ്ധിച്ച് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ തന്നെ ആസ് യൂത്ത്സ് നമുക്ക് ഒത്തിരി ടെംപ്റ്റേഷൻ ഉണ്ട്, ഒത്തിരി നമുക്ക് സൈഡ് വേസ് ഉണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും ഡിസ്ട്രാക്റ്റ് ആയി എപ്പോഴെങ്കിലും നമ്മൾ തെറ്റിപ്പോകാനുള്ള ചാൻസസ് ഒത്തിരി കൂടുതലാണ്. അപ്പം കാരണം വേൾഡ് അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ഡെയിലി അത് നമുക്ക് ഒരു പ്രോത്സാഹനം, ഒരു ഒരു അട്രാക്ഷൻ, ഒരു ടെംപ്റ്റേഷൻ അല്ലെ ഒരു സ്നെയർ പോലെ വരുന്നുണ്ട്. നമ്മളറിയത്തില്ല. അത് നമ്മളെ സ്ലീപ്പാക്കി, നമ്മളെ ഡൗൺ ഗ്രേഡ് ആക്കി, നമ്മുടെ ആത്മ സ്പിരിച്വൽ ലൈഫിനെ ബാക്ക് എന്താ പറയുന്നത്, അത് നമ്മളെ ഡ്രെയിൻ ചെയ്യാൻ, നമ്മുടെ സ്പിരിച്വൽ പവറിനെ ഡ്രെയിൻ ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അപ്പം ഈ വചനം ഓർത്താൽ മതി. നമ്മൾ you know the only thing that matters എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആക്സിൻ്റെ അകത്ത് പറയുന്നത് അതാണ്. എങ്ങനെ വാച്ച്ഫുൾ ആയിരിക്കും? Watch and pray. നമ്മൾ വാച്ച്ഫുൾ ആയിരിക്കാൻ ഭയങ്കര പ്രയാസമാണ്, അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ അതിനൊരു വെപ്പണുണ്ട്. വാച്ച്ഫുൾ ആയിരിക്കണമെങ്കിൽ സ്പെഷ്യലി നമ്മുടെ യൂത്ത് സ്റ്റേജിൽ നമ്മൾ വാച്ച്ഫുൾ ആയിരിക്കാൻ പറ്റും, പക്ഷേ ചില സാഹചര്യത്തിൽ അത് പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ടെംപ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനുള്ള വെപ്പണാണ്, ടു വെപ്പൺസ് ഉണ്ട്, പ്രെയറും പ്രൈസും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വെപ്പണാണ് പ്രേ. പ്രേ അതാണ് പറഞ്ഞത്, watch and pray lest ye enter not into temptation. പിന്നെ അത് ആക്സ് അത് Acts chapter fourteen verse thirty eight. ഞാനിപ്പോൾ അടുത്ത എനിക്ക് ശ്രദ്ധിച്ച്, the spirit is truly ready but the flesh is weak എന്ന് പറഞ്ഞാൽ ആത്മാവിന് സ്പിരിറ്റ് റെഡിയാണ്, ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ റെഡിയാണ്. നമ്മൾ പറയുകയും ചെയ്യും, ആ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പെർഫെക്റ്റാണ്, എനിക്കെന്തോ കുഴപ്പം, എനിക്ക് അസുഖമില്ല, എനിക്ക് ടെൻഷൻ, എനിക്ക് ഒരു പ്രയാസങ്ങളും ഇല്ല, ഞാൻ എപ്പോഴും റെഡിയാണ്. പക്ഷെ അത് നമ്മൾ നമ്മുടെ ആത്മാവിൽ നമ്മൾ റെഡിയാണോ? സ്പിരിറ്റ് is ready, ആത്മാവിൽ റെഡിയാണ്, പക്ഷേ ഫ്ലഷ് is weak. അതിൻ്റെ കോൺട്രാസ്റ്റ് കറക്റ്റായിട്ട് പറയുന്നത് ഫ്ലഷ് is weak എന്നാണ്. അപ്പം നമ്മുടെ ഫ്ലഷ് അങ്ങനെയാണ്, നമ്മൾ എന്ത് നമ്മുടെ ഹ്യൂമൻ ഫ്ലഷ് അങ്ങനെയാണ്. അത് ആരാന്നേലും മാനാന്നോ വുമണാന്നോ ആരാന്നേലും ഗേളാന്നോ ബോയ്, നമ്മുടെ ഫ്ലഷിൽ ഇഷ്ടംപോലെ പാളിച്ചകളുണ്ട്, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ എന്ത് പറയുന്നത് ഡിഫക്ട്സ് ഉണ്ട്. ദൈവം അങ്ങനെ നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അത് ഇപ്പം അതിലൊന്നും നമുക്ക് ഒരു മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റത്തില്ല. പക്ഷേ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക, ദൈവത്തിന് മുമ്പിൽ പോയി നമ്മൾ പറയുക, yes I am I am willing to you know do anything എന്ന് വെച്ചാൽ ഞാൻ റെഡിയാണ്, my spirit is ready but my flesh is weak. So the only thing that I have to do is pray. Pray. ആ സമയം വരുമ്പോൾ കർത്താവിനോട് യാചിച്ച് പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഒരു ചുമ്മാ ചടങ്ങല്ല. അത് നമ്മുടെ ഏത് നേരവും നമ്മൾ ഒരു വെപ്പണായിട്ട് ചെല്ലുക ദൈവത്തിൻ്റെ അടുത്ത്. എനിക്കിത് സാധിക്കുന്നില്ല, എൻ്റെ സ്പിരിറ്റിൽ എനിക്ക് തോന്നുന്നുണ്ട് യേശുവേ, പക്ഷേ നിന്നെ ഞാൻ നിൻ്റെ ബലത്താൽ എനിക്ക് മുന്നേറാൻ പറ്റും എന്നുള്ള ഒരു ആ ഒരു ഇച്ഛയോടെ ആ ഒരു വാഞ്ചത്തോടെ പ്രാർത്ഥിക്കുക. ആ നേരം ഓൺ the spot പ്രാർത്ഥിച്ച് അതിൻ്റെ മേൽ ഓവർകം ചെയ്യുക. അങ്ങനെയാണ് ഓരോ സാഹചര്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു അത് അതൊരു വലിയൊരു വെപ്പൺ അല്ലെ പ്രൈസ്. അതാ ഇതിൻ്റെ ആക്സിന് പറഞ്ഞേക്കുന്നത് അത് തന്നെ. ഞാൻ ഞാനിപ്പോൾ ചിന്തിച്ചു എങ്ങനെ ഇത് ടെംപ്റ്റേഷനെ നേരിടാൻ പറ്റും, നമ്മളെങ്ങനെ വാച്ച്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റും? കർത്താവ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, വചനത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അത് അത് നമ്മൾ ചിലപ്പോൾ അത് ഞാൻ ചിലപ്പോൾ വിചാരിക്കും, ഓ ഇതൊക്കെ എത്ര നാളും കൊണ്ട് പറയുന്നത്. നമ്മൾ എല്ലാ പൊതുവെ അങ്ങനെ നമ്മൾ ആരോട് പറഞ്ഞ ഒരു ക്രിസ്ത്യാനികളാണെങ്കിലും പറയും, ഓ എപ്പോൾ വരാനാ കർത്താവ് വരും വരും എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് വരുന്ന ഒരു അടയാളങ്ങളോ അല്ലേ അത് എപ്പോൾ വരും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അത് അതിൻ്റെ സംഭവങ്ങളൊക്കെ എന്തോ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പലതൊക്കെ നമുക്കറിയാം, നമുക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പം അപ്പം അതനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു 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 ബാക്ക്ഗ്രൗണ്ട് സീൻസൊക്കെ നമ്മൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് പറയുന്നു, നീ പ്രാർത്ഥിക്കുക, നീ കഷ്ടതയിലായിരിക്കുമ്പം അല്ലെ അങ്ങനത്തെ സാഹചര്യം വരുമ്പം ഏ ഞാൻ നീ എൻ്റെ അടുക്കൽ നോക്കുക, നീ പ്രാർത്ഥിക്കുക, അല്ലാതെ നിങ്ങളുടെ റിലേറ്റീവ്സ് അല്ലേ നീ ലോകത്തെ അല്ലേ നോക്കണ്ടേ, അല്ലേ ഈവൻസൊക്കെ നടക്കും, നടക്കാനുള്ളതൊക്കെ നടക്കും, എല്ലാം നടക്കും. പക്ഷേ നിനക്ക് വിശ്വാസം ഉണ്ടോ? ഉണ്ടില്ല. നീ എന്നോട് യാചിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ? ഏ എൻ്റെ മുഖാന്തരം എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. All things are possible to those who believe. അപ്പോൾ അതെന്ത് വന്നു? അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നില്ലൻ്റെ അർത്ഥം നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മൾ വിശ്വാസം കൊണ്ട് നമ്മൾ വിശ്വാസത്തിൻ്റെ സ്റ്റെപ്സ് എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെ നമ്മൾ അലേർട്ട്, അതാണ് അലേർട്ട്നെസ് ഇല്ലാത്ത നമ്മൾ സ്ലീപ്പ്. പക്ഷേ സ്ലീപ്പ് ആകുന്ന ആ സ്ലീപ്പ് മോഡിലോട്ട് പോകുന്ന അതാണ്. ഈ ടി വിയിലൊക്കെ മറ്റേ റിമോട്ടിൻ്റെ അകത്ത് ടൈമർ, അതിൻ്റെ അകത്ത് സ്ലീപ്പ് മോഡ് എന്ന് പറഞ്ഞ ഒരു ഒരു സെക്ഷനുണ്ട്, ഒരു ബട്ടണുണ്ട്. ആ എന്ന് വെച്ചാൽ ആ സ്ലീപ്പ് മോഡ് എന്ന് പറയുമ്പം സ്ലീപ്പ്, നമ്മൾ ഉറങ്ങിപ്പോകുന്നത്. അപ്പം അതാണ്. അപ്പം ആ സ്ലീപ്പ് മോഡ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ആ ടെംപ്റ്റേഷൻ വരുമ്പം ദൈവത്തോട് പറയുക, ഞാൻ I am not you know I cannot do anything on my own. എൻ്റെ ഫ്ലഷിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പം ദൈവത്തിൻ്റെ ശക്തി, നിൻ്റെ ശക്തി എനിക്ക് തരും, അതിൽ എനിക്ക് മുന്നേറാൻ പറ്റും. അങ്ങനെ ഞാൻ വിജയത്തിലോട്ട് നടക്കും, അങ്ങനെ ഞാൻ വിക്ടറി പ്രാപിക്കും എന്നുള്ള ആ ഒറ്റ ഒരു കാര്യമാണ്. അപ്പോൾ ഡെയിലി അങ്ങനെയാണ് നമ്മൾ അലേർട്ടായി നമ്മൾ നമ്മുടെ ലൈഫ് കൊണ്ടുപോകേണ്ടി ഓടേണ്ടി. സ്തോത്രം.